ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മാനുഷികമായി ചിന്തിച്ചാൽ ക്രിസ്തുവിനെ പോലെ പരാജയപ്പെട്ട മറ്റൊരു മനുഷ്യൻ ഈ ലോകത്തില്ല. അവൻ അത്രയേറെ കരുതലോടെ പ്രാർത്ഥനയോടെയാ തൻ്റെ ശിഷ്യഗണത്തിൽ നിന്നും 12 പേരെ പേര് ചൊല്ലി വിളിച്ചത്. അവർ തൻ്റെ കൂടെ എന്നും ഉണ്ടായിരിക്കും എന്ന് കരുതി തന്നെയാ. അവർക്ക് വേണ്ടി ഒരുക്കിയ അവസാനത്തെ വിരുന്നുമേശയിലിരിക്കുമ്പോൾ അവനറിയാം തെറ്റിപ്പോയി എന്ന്. കാരണം എന്താ? ഈ 12 പേരിൽ ഒരുവൻ ഈ ഭക്ഷണത്തിന് വന്നിരിക്കുന്നത് തന്നെ ഒറ്റിൻ്റെ വേതനമായിട്ട് കിട്ടിയ 30 വെള്ളി നാണയം പോക്കറ്റിലിട്ടിട്ടാ. തൻ്റെ കൂടെ നീ എവിടെ പോയാലും ഞാൻ ഉണ്ടെന്നൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞ ക്രിസ്തു ശിഷ്യന്മാരിൽ പ്രമുഖനായി താൻ കണ്ടെത്തി വളർത്തിയവൻ ദാ ഇത്തിരി പോന്ന ഒരു സാധാരണ സ്ത്രീയുടെ മുന്നിൽ പോലും തന്നെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകും, തള്ളിപ്പറയും എന്നവനറിയാം. കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഈ രാത്രി കോഴി 3 പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് നീ എന്നെ തള്ളിപ്പറയുമെന്ന്. കൂടെയുള്ള ബാക്കി 10 പേർ ജീവനെ ഭയന്ന് തന്നെ ഇട്ടിട്ട് പോകുമെന്ന്. എന്നിട്ടും അവൻ അവർക്ക് വേണ്ടി സ്നേഹത്തിൻ്റെ അത്താഴമൊരുക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നമുക്ക് നൽകുന്ന കയ്പുകളും നൊമ്പരങ്ങളും വേദനകളുമല്ല നമ്മുടെ ജീവിതത്തെ രൂപീകരിക്കേണ്ടത് എന്ന് ക്രിസ്തു അടിവരയിട്ട് പറഞ്ഞു തരിക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അബറേഷൻ എന്നൊക്കെ നമ്മൾ പറയണത് എന്താ? അവര് കാരണം ഇവര് കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്ന്. അപ്രകാരം പറയാൻ നമുക്ക് അവകാശമില്ല, നമ്മൾ ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കുന്നവരാണെങ്കിൽ. കാരണം അവരും ഇവരൊക്കെ നമുക്ക് നൽകുന്നത് കൈപ്പേറിയ നൊമ്പരങ്ങളായിരിക്കാം, കല്ലേറ അനുഭവങ്ങളായിരിക്കാം. അതിൻ്റെ മുന്നിൽ, അതിൻ്റെ പേരിൽ നീ നിൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തിത്വം ഇങ്ങനെ നശിപ്പിച്ച് കളയരുത്. കാരണം അടിസ്ഥാനപരമായ നന്മ നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ സാഹചര്യങ്ങൾ എന്തുമായി കൊള്ളട്ടെ, അവയൊക്കെ അതിജീവിക്കാനും അഭിമുഖീകരിക്കുവാനും നിനക്ക് കഴിയണം. മറ്റുള്ളവർ കാരണം നീ ഇങ്ങനെയായി അങ്ങനെയായി എന്നല്ല, എൻ്റെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഇഷ്ടമനുസരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെ ഇപ്രകാരം ക്രമീകരിച്ചു എന്ന ഉറച്ച ഒരു നിലപാട് നമുക്കുണ്ടായിരിക്കട്ടെ. ഒറ്റിൻ്റെ അടയാളമായ 30 വെള്ളി നാണയങ്ങളും തള്ളിപ്പറയലിൻ്റെ അടയാളമായ സ്നേഹത്തിൻ്റെ ചുംബനമൊക്കെയായിട്ട് അവിടെ ഇരിക്കുന്ന മനുഷ്യർ കൂടെയുള്ളപ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ മുന്നിൽ മുട്ടുമേൽ നിൽക്കാനും പാദങ്ങൾ കഴുകി തുടച്ച് സ്നേഹത്തിൻ്റെ ചുംബനം നൽകാനും അവർക്ക് വേണ്ടി അപ്പമെടുത്ത് മുറിച്ച് വിളമ്പാനും ദാ അവന് കഴിഞ്ഞുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നൊമ്പരങ്ങളും വേദനകളും സമ്മാനിക്കുന്നവർക്ക് വേണ്ടിക്കൂടെ ജീവിതം മുറിച്ചു വിളമ്പാൻ സമ്മാനിക്കാൻ കഴിയുന്നതാണ് കൃപ, ശ്രേഷ്ഠതയെന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥതകളും സന്തോഷവും അകറ്റിക്കളയുവാൻ നമുക്ക് പുറത്തുള്ള യാതൊന്നിനെയും അനുവദിക്കാതിരിക്കുക. എന്നാൽ തമ്പുരാൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള കരുത്ത് നിൻ്റെ ഉള്ളിലുണ്ടെന്ന തിരിച്ചറിവോടെ ജീവിക്കാൻ പരിശ്രമിക്കുക.